കൊറോണ വ്യാപനം ഏറെ ബാധിച്ചത് പ്രവാസികളെ തന്നെയാകുന്നു. ഒട്ടനവധി പ്രവാസികൾക്കാണ് ഇതുമൂലം ജോലി നഷ്ടപ്പെട്ടത്. മാസങ്ങളോളം ശമ്പളം ലഭിക്കാതെ കഴിഞ്ഞവരും അനവധിയാണ്. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ സഹായത്താലാണ് ഒട്ടുമിക്ക പ്രവാസികളും നാട്ടിലെത്തിച്ചേർന്നത്. എന്നാൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ കൊറോണ പടർന്നു പിടിച്ചപ്പോൾ ഒന്ന് കുടുംബത്തെ അവസാനമായി കാണുവാൻ പോലും സാധിക്കാതെ മരണമടഞ്ഞവരും അനവധിയാണ്. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗൾഫ് ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ കോവിഡ് ബാധിച്ച് 3,570 ഇന്ത്യക്കാർ മരിച്ചതായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇവരിൽ 3,280 പേരും ഗൾഫിലാണ് മരിച്ചത്. ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചത് സൗദി അറേബ്യയിലാണ്. ഇതിനിടെ വിദേശത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാമ്പത്തിക സഹായം നൽകിയെന്ന് മന്ത്രി വി മുരളീധരൻ പ്രഖ്യാപിച്ചു. വിദേശ രാജ്യങ്ങളിൽ കോവിഡ് ബാധിച്ച് മരിക്കുന്നവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നില്ലെന്നിരിക്കെയാണ് മന്ത്രിയുടെ ഇത്തരത്തിലുള്ള വിചിത്ര മറുപടി. PV Abdul Wahab MP-യുടെ ചോദ്യത്തിന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് വിദേശത്ത് മരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം വ്യക്തമാക്കിയിരിക്കുന്നത്. ഗൾഫ് ഉൾപ്പെടെ പുറം രാജ്യങ്ങളിൽ എത്ര ഇന്ത്യക്കാർ മരിച്ചുവെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ഇതുവരെയും ലഭിച്ചിരുന്നില്ല. വിദേശ രാജ്യങ്ങളിലെ നയതന്ത്ര കാര്യാലയങ്ങൾ മുഖേന ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എണ്ണം തിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്നും മന്ത്രി മുരളീധരൻ വിശദീകരിക്കുന്നു. 1,254 പേരാണ് സൗദി അറേബ്യയിൽ മാത്രം കോവിഡ് ബാധിച്ച് മരിച്ചത്. തൊട്ടു പിന്നാലെ UAE-യുമുണ്ട്. 894 ഇന്ത്യക്കാരാണ് UAE-യിൽ മരിച്ചത്. കുവൈറ്റിൽ 546 മരണം റിപ്പോർട്ട് ചെയ്തു. ഒമാനിൽ 384ഉം ബഹ്റൈനിൽ 196ഉം ഖത്തറിൽ 106ഉം ഇന്ത്യക്കാർ കോവിഡ് ബാധിച്ച് മരിച്ചുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ഗൾഫ് മാറ്റി നിർത്തിയാൽ 290 പേർ മാത്രമാണ് മറ്റു വിദേശ രാജ്യങ്ങളിൽ കോവിഡ് ബാധിച്ച് മരിച്ചത്. 31 പേർ മരിച്ച നൈജീരിയയാണ് ഈ പട്ടികയിൽ മൂന്നിൽ. കോവിഡ് മൂലം വിദേശത്ത് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ധനസഹായം നൽകാൻ പദ്ധതിയുണ്ടോ എന്ന PV Abdul വഹാബിന്റെ ചോദ്യത്തിന് വിചിത്രമായ മറുപടിയാണ് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി നൽകിയത്. ആവശ്യപ്പെട്ട കേസുകളിൽ മൃതദേഹം നാട്ടിലെത്തിക്കാനോ അതതിടങ്ങളിൽ സംസ്കരിക്കാനോ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ക്ഷേമനിധിയിൽ നിന്ന് സഹായം നൽകിയെന്നാണ് മറുപടി. കോവിഡ് മരണവുമായി ബന്ധപ്പെട്ട് മൃതദേഹങ്ങൾ അതത് വിദേശ രാജ്യങ്ങളിൽ തന്നെ സംസ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗൾഫ് രാജ്യങ്ങളിൽ സർക്കാർ ചെലവിൽ തന്നെയാണ് മൃതദേഹ സംസ്കരണം നടന്നതും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.